Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിനൊന്നാം തീയതി സംസ്ഥാന വ്യാപകമായി അധ്യാപകരും ജീവനക്കാരും നടത്തിയ സമരത്തോടനുബന്ധിച്ച് ചേലക്കര പോളിടെക്നിക്കിൽ സമരസംഘടനാ പ്രവർത്തനത്തിനെത്തിയ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി എൻ വി വൈശാഖൻ, ജില്ലാ പ്രസിഡന്റായിരുന്ന ഗിരിലാൽ, ഏരിയ സെക്രട്ടറിയായിരുന്ന സുമേഷ്, ബാദുഷ, രമേശ്, അരുൺ എന്നിവർ സംഭവ സ്ഥലത്തെത്തിയ ചേലക്കര സബ് ഇൻസ്പെക്ടർ മഹേന്ദ്രസിംഹൻ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമായി സംഘർഷത്തിൽ എസ് ഐ അടക്കം അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റുകയും ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും ചെയ്തിരുന്നു. ചേലക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സർക്കിൾ ഇൻസ്പെക്ടർ സുദർശനാണ് അന്വേഷണം പൂർത്തീകരിച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നായിരുന്നു പ്രതികൾക്ക് മേൽ ആരോപിച്ച കുറ്റം. wadakkanchery മജിസ്ട്രേറ്റ് കോടതി പ്രതികൾ കുറ്റക്കാരല്ലെന്ന് കണ്ട് വ്യാഴാഴ്ച വെറുതെ വിട്ടു.
രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മാസം പതിനൊന്നാം തീയതി സംസ്ഥാന വ്യാപകമായി അധ്യാപകരും ജീവനക്കാരും നടത്തിയ സമരത്തോടനുബന്ധിച്ച് ചേലക്കര പോളിടെക്നിക്കിൽ സമര സംഘടനാ പ്രവർത്തനത്തിനെത്തിയ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്ന എൻ വി വൈശാഖൻ, ജില്ലാ പ്രസിഡന്റായിരുന്ന ഗിരിലാൽ, എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന സുമേഷ്, ബാദുഷ, മുരളി, അരുൺ തുടങ്ങിയ എസ് എഫ് ഐ പ്രവർത്തകർ പോളിടെക്നിക്കിലെത്തുകയും അവിടെ വെച്ച് മഹേന്ദ്ര സിംഹനുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയും എസ് ഐ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കുകയും ചെയ്തു എന്നായിരുന്നു പ്രോസിക്യൂഷൻ ആരോപണം. എസ് ഐ അടക്കമുള്ള അഞ്ച് പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. അവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അവരുടെ അവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ പിന്നീട് ഒരു സർക്കുലർ വഴി ഈ കേസ് പിൻവലിച്ചെങ്കിലും പരാതിക്കാരനായ എസ് ഐയുടെ ആവശ്യപ്രകാരം കേസ് വിചാരണ നട നടത്താൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ വിചാരണ നടത്തി നടത്തിയാണ് ഇത്രയധികം സാക്ഷികളെ കോടതി വിസ്തരിച്ചു. ഈ പറഞ്ഞ ആളുകൾ, എസ് എഫ് ഐയുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ, പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ കുറ്റക്കാരല്ലെന്ന് കോടതി കണ്ടെത്തി അവരെ നിരുപാധികം വെറുതെ വിട്ടത്. അന്ന് ആ വിഷയം സംസ്ഥാന വ്യാപകമായി ശ്രദ്ധ പിടിച്ചുപറ്റിയൊരു വിഷയമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആക്രമണത്തിൽ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വൈശാഖനും മറ്റ് എസ് എഫ് ഐ പ്രവർത്തകർക്കൊക്കെ അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയരായിരുന്നു. അതൊക്കെ തന്നെ വാർത്താ മാധ്യമങ്ങളിൽ വളരെ ശ്രദ്ധ പിടിച്ചുപറ്റിയ വിഷയമാണ്. കോടതി വിധിയിൽ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്.
കേസിൽ മൊത്തം ആറ് പ്രതികളാണ് ഉണ്ടായിരുന്നത്. പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിൽ വൈശാഖനും എസ് എഫ് ഐ പ്രവർത്തകർക്കും പരിക്ക് പറ്റിയിരുന്നു. ലോക്കപ്പിൽ വെച്ച് പ്രതികൾക്ക് മർദ്ദനമേറ്റിരുന്നു. ഒന്ന് മുതൽ നാല് വരെ പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ്മാരായ E Prajith Kumar, Anu Ramees, M P Xavier, Narayanan Nair, Kumaran, Helna Sabu എന്നിവരും അഞ്ച് ആറ് പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് എം യു കുര്യാക്കോസും ഹാജരായി.
കോടതി വിധി ശരിയാ, ഞങ്ങൾ ചെയ്ത സമരം ശരിയാണെന്ന് അംഗീകരിക്കുന്ന തരത്തിൽ നിരപരാധികളാണെന്ന് കോടതി കണ്ടെത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഏഹ് കള്ളക്കേസ് ചുമത്തിക്കൊണ്ട് അന്നത്തെ ഭരണക്കാർക്ക് വേണ്ടി chelakkara എസ് ഐ ആയിരുന്ന മഹേന്ദ്രസിംഹൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കള്ളക്കേസിൽ ചുമത്തിക്കൊണ്ടാണ് ഞങ്ങളെ ജയിലിലടക്കുകയും ക്രൂരമായി ലോക്കപ്പ് മർദ്ദനത്തിനിരയാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. പെൻഷൻ പ്രായം വർധനയ്ക്കെതിരായിക്കൊണ്ട് നടന്ന ഐതിഹാസികമായ കേരളത്തിലെ സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പ്രസ്തുത കേസിൽ ഞാനും ഗിരിലാലും രമേഷും പിന്നെ സുമേഷും അരുണും ബാദുഷായും ഉൾപ്പെടെയുള്ള എസ് എഫ് ഐ പ്രവർത്തകർ ഈ പ്രസ്തുത കേസിൽ പ്രതിചേർക്കപ്പെടുന്നതും അതിനെ തുടർന്ന് ജയിലിലടയ്ക്കപ്പെടുന്നതും ചെയ്തത്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഈ കേസിനകത്ത് ഏഹ്, പിന്നെ കേസ് വിട്ട് വിട്ടുപോകാൻ വേണ്ടി ഈ കേസിൽ അപ്പിയർ ചെയ്തത് M U Kuriakose, advocate M U Kuriakose, E Prajith advocate E Prajith Kumar, Anu Ramees തുടങ്ങിയ ഏഹ്, അഭിഭാഷകരാണ് ഈ കേസിനകത്ത് അപ്പിയർ ചെയ്തത്. വളരെ ഏഹ്, ഭംഗിയായി ഞങ്ങളുടെ ഭാഗം പറയുകയും ഈ ഭാ- ഞങ്ങളുടെ ഭാഗത്തിൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഏഹ്, wadakkanchery ഈ കേസിൽ വെറുതെ വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. വിധി വളരെ സന്തോഷകരമാണ്. ഇനിയും തുടർന്നുള്ള സമര പോരാട്ടങ്ങൾക്ക് ആവേശം നൽകുന്നതാണ്.
You are watching V C V News.